നമസ്കാരം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചാണ്. തൊടുകുറി ശാസ്ത്രമെന്ന് പറയുന്നത് രാശിമാറ്റങ്ങൾ പറയുന്നത് പോലെയല്ല, നമ്മുടെ ജീവിതത്തിലെ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ അറിയാൻ സാധിക്കും. അതിനായി ഇവിടെ രണ്ട് ചിത്രങ്ങൾ കാണിക്കും. മനസ്സിൽ ഇഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ ആദ്യ നോട്ടത്തിൽ തന്നെ കാണുന്നതോ ആയ ചിത്രം ഏതാണോ അത് തിരഞ്ഞെടുക്കുക. ഇവിടെ കാണിക്കുന്ന ചിത്രങ്ങൾ ഒന്ന് റോസാപ്പൂവും താമരയുമാണ്. കണ്ണു തുറന്ന് ആദ്യം നോക്കുമ്പോൾ തന്നെ നിങ്ങൾ കാണുന്ന മനസ്സ് പറയുന്ന ചിത്രം ഏതാണോ അത് തിരഞ്ഞെടുക്കുക. അതിൻ്റെ ഫലങ്ങൾ കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. മനസ്സിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഉടൻ തന്നെ പരിഹാരം കാണാം എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരെണ്ണം തിരഞ്ഞെടുക്കാൻ. അപ്പോൾ മനസ്സിൽ ഈശ്വരനെ പ്രാർത്ഥിച്ച് ഇഷ്ടപ്പെട്ട ചിത്രം തിരഞ്ഞെടുക്കുക. അതും മനസ്സ് പറയുന്ന ചിത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഫലം ഞാൻ പറഞ്ഞു തരാം. ഒന്ന് കുറച്ചു നേരം മനസ്സൊന്ന് ഏകാഗ്രമായി ചിന്തിച്ച് കണ്ണടച്ച് ആദ്യം കാണുമ്പോൾ തന്നെ ഏത് ചിത്രമാണോ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് അത് തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ഫലം പറയാൻ പോകുന്നത് റോസാപ്പൂവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങളുടെ തൊടുകുറി ഫലം പറയാം. റോസാപ്പൂ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഇപ്പോഴത്തെ നിലവിലുള്ള ജീവിതത്തെക്കുറിച്ചാണ് ആദ്യം പറയാൻ പോകുന്നത്. നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റൊരാളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ നാശം കാണണമെന്നും ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. ചുരുക്കി പറഞ്ഞാൽ ചുറ്റുമുള്ളവരെയും തൻ്റെ കൂടെ നിൽക്കുന്നവരെയും സ്നേഹിക്കാൻ മാത്രമറിയുന്ന ഒരു നല്ല മനസ്സിനുടമ. നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതമൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ വേണ്ടത്ര ക്ഷമയില്ലാത്തത് മൂലം ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് വേണ്ടപ്പെട്ടവരുമായിട്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കിടയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ മേഖലയിലോ ആവാം. അതുപോലെ തന്നെ നല്ല രീതിയിലാണെന്ന് കരുതി നിങ്ങൾ ചെയ്യുന്ന പല പ്രവൃത്തികളും മറ്റുള്ളവരിൽ തെറ്റിദ്ധാരണ ഉളവാക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നിലവിൽ നടക്കുന്നു. അതുമൂലം മാനസികമായിട്ടുള്ള ഒരു വിഷമത്തിലൂടെയാണ് നിങ്ങൾ ഈ നിമിഷം കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. തൊഴിൽ മേഖലയിലാണെങ്കിലും അല്ല നിങ്ങളുടെ കുടുംബപരമായിട്ട് ബന്ധുക്കൾക്കിടയിലാണെങ്കിലും നിങ്ങളിപ്പോൾ വളരെയധികം വിഷമം അനുഭവിക്കുന്നു. എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം നേടിയ ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. പക്ഷേ ഇപ്പോൾ കുറച്ചു നാളുകളായി ആ ഒരു സ്ഥാനം നിങ്ങൾക്ക് അവർക്കിടയിൽ ഉണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. മനസ്സുകൊണ്ട് പോലും വിചാരിക്കാത്ത ചില തെറ്റിദ്ധാരണകൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടപ്പെട്ടവരിൽ നിന്നും അതുപോലെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും ഒരു അകൽച്ച വന്നു ചേരുന്നതിന് കാരണമായിട്ടുണ്ട്. ആ ഒരു ബന്ധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ നിലവിലുള്ളത്.
പക്ഷേ ഇവരാരും മനസ്സിലാക്കുന്നില്ല നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണെന്നും ദൈവത്തിന് നിരക്കാത്തതും സത്യത്തിന് എതിരെയും നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒരാളല്ല എന്നുള്ളത്. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഒരുപാട് വൈകാതെ തന്നെ നിങ്ങളുടെ സത്യസന്ധത അവർ മനസ്സിലാക്കുകയും നിങ്ങളുടെ കാണിച്ച, അതായത് നിങ്ങളോട് കാണിച്ച അകൽച്ച കാണിക്കേണ്ടി വന്നതിൽ പശ്ചാത്തപിക്കുകയും നിങ്ങൾക്ക് മുന്നിൽ അവർ ഉടൻ തന്നെ എത്തിച്ചേരുകയും ചെയ്യും. അവർ ക്ഷമ ചോദിച്ചുകൊണ്ട് നിങ്ങൾക്കരികിലേക്ക് എത്തുന്ന സമയം അധികമൊന്നും അകലെയല്ല. നിങ്ങളുടെ സ്വഭാവം നോക്കുകയാണെങ്കിൽ ആരോടും വഴക്കിനും പിണക്കത്തിനും ഒന്നും പോകാൻ ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ്. ശാന്ത സ്വഭാവത്തിലും സൗമ്യ സ്വഭാവത്തിലും പെരുമാറുന്ന നിങ്ങളുടെ ഈ ഒരു സ്വഭാവത്തെ മറ്റുള്ളവർ മുതലെടുക്കുകയാണ് ചെയ്തത്. അത് സാമ്പത്തികപരമായിട്ടും അതുപോലെ തന്നെ ഇപ്പോൾ സാമ്പത്തികപരമായിട്ട് അവരുടെ നേട്ടത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ കാര്യം നടക്കുന്നതിന് വേണ്ടിയോ നിങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ കൂടെ ചുറ്റും നിൽക്കുന്നവർ തന്നെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി, അതായത് നിങ്ങൾ മറുത്തൊന്നും പറയാത്തൊരു വ്യക്തിയാണ്, എന്ത് പറഞ്ഞാലും പോട്ടെ അല്ലെങ്കിൽ ശരിയാകട്ടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു സ്വഭാവ പ്രകൃതക്കാരനാണ്. അതുകൊണ്ട് അവനെ എങ്ങനെ വേണേലും ഉപയോഗിക്കാം എന്ന് നിങ്ങളുടെ ചുറ്റുമുള്ളവർ മനസ്സിലാക്കുന്നു. അത് സാമ്പത്തികപരമായിട്ടാണെങ്കിലും അല്ലാതെ മറ്റേതെങ്കിലും തരത്തിലൊക്കെ നിങ്ങളെ അവർ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഇപ്പോൾ വളരെയധികം ഒരു നഷ്ടം സംഭവിച്ച അവസ്ഥയിലാണ് നിങ്ങൾ. എന്നെക്കൊണ്ട് പറ്റില്ല അല്ലെങ്കിൽ അത് ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊരു മറുത്ത വാക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത് മൂലം വളരെയധികം പ്രശ്നങ്ങൾ നിങ്ങളിപ്പോൾ നിലവിൽ അനുഭവിക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ധൈര്യമാണ് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങുന്നതിന് കരുത്ത് നൽകുന്നത്. അത്തരത്തിൽ ധൈര്യശാലികളാണ് നിങ്ങൾ. നിങ്ങളെ സംബന്ധിച്ച് സഹായ മനസ്ഥിതി നിങ്ങൾക്ക് വളരെ കൂടുതലാണ്. പക്ഷേ എന്ത് ചെയ്യാം, നിങ്ങൾ സഹായിച്ചവർ ആരും തന്നെ നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. എല്ലാവരും നിങ്ങളെ മറന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിച്ചു. എല്ലാം കൊണ്ടും ഒരു ഒറ്റപ്പെട്ട അവസ്ഥ നിങ്ങളെ ഒന്ന് കേൾക്കാനോ നിങ്ങളെ ഒന്ന് മനസ്സിലാക്കാനോ നിങ്ങൾക്കൊന്ന് താങ്ങാവാൻ പോലും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റിയ ആരും തന്നെ നിങ്ങളുടെ കൂടെയില്ല. എന്ത് നല്ലത് ചെയ്താലും അവസാനം അത് ദോഷമായി നിങ്ങൾക്ക് തന്നെ തിരിച്ചടിക്കുന്നു. നിങ്ങളിപ്പോൾ ഈ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് തന്നെ പറയാം. എന്തായാലും എന്തായാലും ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യവും നല്ല രീതിയിൽ വന്നു ചേരുകയും കുടുംബത്തിലും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലും സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതുമാണ്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു ഉയർച്ച വന്നു ചേരും. നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരും കുറ്റപ്പെടുത്തിയവരും തള്ളിക്കളഞ്ഞവരും ഒക്കെ നിങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഉടൻ തന്നെ ഉണ്ടാകും. എന്തുകൊണ്ടും വിഷമിക്കേണ്ട. ജീവിതത്തിൽ വളരെ വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്ന സമയമാണ്. റോസാപ്പൂ തിരഞ്ഞെടുത്തതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ കാലം ആരംഭമാകുന്നു.
അടുത്തത് രണ്ടാമത്തെ ചിത്രമായ താമരയാണ്. നിങ്ങൾ താമരയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ കഴിവുള്ള മനഃശക്തിയുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അതിൽ യാതൊരു തർക്കവുമില്ല. എന്നുവെച്ചാൽ വളരെയധികം മനസ്സിനെ തകർക്കുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വിഷമങ്ങൾ ഉണ്ടായാൽ പോലും അത് പുറമേ കാണിക്കാതെ ഒരു ചിരിയുടെ മറയാൽ അതെല്ലാം ഉള്ളിലൊതുക്കുന്ന സ്വഭാവമുള്ള വ്യക്തിയാണ് നിങ്ങൾ. തൻ്റെ വിഷമങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കാനോ അല്ലെങ്കിൽ അതുമൂലം കിട്ടുന്ന സഹതാപമോ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നുണ്ട്. പക്ഷേ അതൊന്നും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിലവിൽ അനുഭവിക്കുന്നു. ഈശ്വര വിശ്വാസികളാണ് നിങ്ങൾ. പല സന്ദർഭങ്ങളിലും നിങ്ങൾ വിശ്വസിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾ നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. ഇപ്പോൾ കുറച്ചു കാലമായി അടുത്ത ബന്ധുക്കളുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ ചില പ്രശ്നങ്ങളും തെറ്റിദ്ധാരണയാലും പിണക്കത്തിലാണ്. അത് ഉടൻ തന്നെ പരിഹരിക്കപ്പെടും. വിവാഹ ജീവിതത്തിൽ നിങ്ങളുടേതല്ലാത്ത കാരണത്താൽ ചില പ്രശ്നങ്ങൾ, അതിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങളിപ്പോൾ വിഷമിക്കുന്നു. കഴിച്ചിട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് ഇറക്കാനും പറ്റാത്ത അവസ്ഥ. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ നിങ്ങളെക്കൊണ്ട് ഇത് പറ്റുന്നില്ല എന്ന് തന്നെ പറയാം. എന്താണെന്ന് വെച്ചാൽ, അതായത് തീരുമാനമെടുക്കേണ്ട സാഹചര്യങ്ങളിൽ കൃത്യമായ തീരുമാനം എടുക്കുക. അതുപോലെ അഭിപ്രായം വ്യക്തമാക്കേണ്ട ഇടങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് കൃത്യമായി വ്യക്തമാക്കാനും നിങ്ങൾ ഇനി പഠിക്കണം. ഇത് ചെയ്തില്ലെങ്കിൽ പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്ത അവസ്ഥ അനുഭവിക്കേണ്ടി വരും. അതിനാൽ ഇനി ഏത് കാര്യത്തിനിറങ്ങി തിരിച്ചാലും കൃത്യമായ അഭിപ്രായങ്ങൾ വ്യക്തമാക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും. കുടുംബ ദൈവത്തെ വേണ്ട പോലെ ആരാധിച്ചാൽ എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾക്കിനി മോചനം ഉടൻ തന്നെ ലഭിക്കും. നല്ല രീതിയിൽ സന്തോഷമായി പൊക്കോളൂ. നിങ്ങളുടെ ജീവിതത്തിലും ഉടൻ തന്നെ ഐശ്വര്യമുണ്ടാകും. ഇപ്പോൾ ഈ തൊടുകുറി ശാസ്ത്രപ്രകാരം താമരയും റോസാപ്പൂവും തിരഞ്ഞെടുത്തവർ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഫലങ്ങൾ അനുഭവിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.